Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രോഹിണി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസ ഫലങ്ങൾ. കൂടുതൽ പ്രവർത്തിച്ച് പണമുണ്ടാക്കും. കർമ്മരംഗം ശോഭനമാകും. രോഹിണി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ പല മേഖലകളിൽ ഇടപാടുകൾ നടത്തി അതിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി നേടിയെടുക്കുകയും അത് നിക്ഷേപമാക്കി മാറ്റുകയും ചെയ്യും. സ്വന്തമായി ചെയ്യുന്ന തൊഴിലിൽ നേട്ടം കൂടുമ്പോൾ പങ്കാളിത്തത്തിൽ ചെയ്യുന്ന കച്ചവടം നഷ്ടത്തിൽ കലാശിക്കും. പുണ്യക്ഷേത്രങ്ങളിൽ വ്രതശുദ്ധിയോടെ ദർശനം നടത്തും. കൃത്യമായി തന്നെ കാര്യങ്ങളെല്ലാം നടത്താൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കരുത്. നഷ്ടം വരാതെ സൂക്ഷിക്കേണ്ട സമയമാണ്. ധനുമാസത്തിൽ കർമ്മരംഗം ശോഭനമായിരിക്കും. മേലധികാരികളിൽ നിന്നുള്ള ആനുകൂല്യം കുറയും. സഹപ്രവർത്തകരിലൂടെ സഹായവും നേട്ടവും പ്രതീക്ഷിക്കാം. നിയമജ്ഞർക്ക് കൂടുതൽ വ്യവഹാരങ്ങളിൽ ഇടപെടാൻ സാധിക്കും. അതിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. ശത്രുക്കളുടെ സമ്മർദ്ദത്താൽ ചില കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടതായി വരും. ക്ഷേത്രദർശനം ഉത്തമമായി ഭവിക്കും. അതോടൊപ്പം മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.